അരവിന്ദ് കെജ്രിവാൾ പ്രചരണത്തിന് ഇറങ്ങാതിരുന്നാൽ രക്ഷപ്പെട്ടു പോകും എന്നൊരു വിശ്വാസം മോഡിക്കുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് P M L A act അനുസരിച്ച് അമ്പത് ദിവസം അദ്ദേഹത്തെ ജയിലിലിട്ടത്. എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി എഴുപത് എത്തിക്കാൻ ബി ജെ പി പാടുപെടും എന്ന അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇന്ത്യ മുന്നണി കൃത്യമായ ഭൂരിപക്ഷത്തോടെ, വ്യക്തമായ ഭൂരിപക്ഷത്തോടെ ഇന്ത്യ രാജ്യം അടുത്ത ജൂൺ നാലിന് ഭരിക്കുമെന്ന പ്രഖ്യാപനം ജനങ്ങൾ നടത്തുമെന്നാണ്. യഥാർത്ഥത്തിൽ പരാജയത്തിൻ്റെ പടുകുഴി നേരിട്ട് കാണുകയാണ് മോഡി എന്നെനിക്ക് തോന്നുന്നു. ഏതായാലും തെരഞ്ഞെടുപ്പ് കാലത്ത് കെജ്രിവാൾ വലിയ സ്വീകാര്യതയാണ് ഇന്ത്യൻ ജനതയിൽ ഉണ്ടാക്കുന്നത്. ദില്ലിയും ഹരിയാനയും പഞ്ചാബും അടക്കമുള്ള പ്രദേശങ്ങളിൽ മോഡി പച്ച തൊടില്ല. ഇന്ത്യ മുന്നണി വന്നാൽ ഭരണത്തിൽ കൃത്യമായ മാറ്റമുണ്ടാകും.
നമ്മുടെ അഞ്ചാം ഘട്ട ഇലക്ഷനും കഴിഞ്ഞു. അപ്പം ജൂൺ നാലിന് ഇലക്ഷൻ്റെ റിസൾട്ട് വരും. ആരായിരിക്കും വിജയിക്കാൻ പോകുന്നത്?
ഓൾ ഇന്ത്യ ലെവലിൽ അല്ലേ ചോദിക്കണേ?
അതെ.
ഇപ്പോഴത്തെ നിലയ്ക്ക് എന്തായാലും തുടക്കത്തിൽ എൻ ഡി എക്കും ബി ജെ പിക്കും മോഡിക്കും ഉണ്ടായിരുന്ന ആത്മവിശ്വാസം ഇല്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. കാരണം തുടക്കത്തിൽ നാനൂറിൽ കൂടുതൽ സീറ്റുകൾ കിട്ടും എന്ന അഹങ്കാരത്തോടെയുള്ള വർത്തമാനമൊന്നും ഇപ്പോൾ ഇല്ല. ഇപ്പോൾ ഇരുന്നൂറ്റി എഴുപത് എന്ന സർവൈവൽ എന്ന് വെച്ചാൽ ഭൂരിപക്ഷം എങ്ങനെയെങ്കിലും ഉണ്ടാകണം എന്ന ആഗ്രഹത്തിലേക്ക് വന്നിരിക്കുന്നു. അതിന് കാരണങ്ങൾ പലതാണ്. ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങുന്ന കാലത്ത് രാമക്ഷേത്രവും സി എ എയും അതുപോലെയുള്ള സംഗതികളും വെച്ച് മോഡിയുടെ ഗ്യാരണ്ടിയൊക്കെ വെച്ച് മുമ്പോട്ട് പോയാൽ വിജയിക്കും എന്നുറപ്പായിരുന്നു അവർക്കുണ്ടായിരുന്നത്. പക്ഷേ ഘട്ടം ഘട്ടമായി തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഒന്നും രണ്ടും മൂന്നും കഴിഞ്ഞപ്പോൾ തന്നെ പ്രത്യേകിച്ചും ദക്ഷിണേന്ത്യ പച്ച തൊടില്ല എന്ന് മനസ്സിലായി. ഉത്തരേന്ത്യയിൽ നിരവധി സംഭവ വികാസങ്ങൾ. ഒന്ന്, രാമനും കൃഷ്ണനും ലക്ഷ്മണനും ഒന്നുമല്ല രക്ഷപ്പെടുത്താൻ പോകുന്നത്. ജനങ്ങൾക്കിടയിൽ തൊഴിലില്ലായ്മ, വിലക്കയറ്റം, അതുപോലെയുള്ള നിരവധി ദുരന്തങ്ങളുണ്ട്, നിരവധി പ്രാദേശിക വിഷയങ്ങളുണ്ട്, കർഷക സമരമുണ്ട്. ഇതൊക്കെ കൂടുതൽ കൂടുതൽ ജനങ്ങളെ ബാധിക്കുന്നു എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് രാമക്ഷേത്രം കൊണ്ട് ഇനി മുൻപോട്ട് പോകാനാവില്ല എന്നും അവർക്ക് മനസ്സിലായത്. അപ്പോൾ ഒരു മൂന്നാം ഘട്ടം കഴിയുമ്പോൾ തന്നെ വല്ലാതെ ഡിഫെൻസീവിലേക്കായി ഭരണകൂടം. പിന്നെ ഓരോ ഘട്ടം കഴിയുമ്പോഴും വടക്കേ ഇന്ത്യ പ്രധാനമാകുന്ന സ്ഥലങ്ങളാണ്. വടക്കേ ഇന്ത്യയിൽ പഴയതുപോലെ കിട്ടില്ല. അതിന് കാരണം കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ വടക്കേ ഇന്ത്യയിൽ നിന്ന് കിട്ടാവുന്നതിൻ്റെ പരമാവധി അവർക്ക് ലഭിച്ചിരുന്നു. അപ്പോൾ ഇത്തവണ ദക്ഷിണേന്ത്യയിൽ എന്തെങ്കിലും കൂടുതൽ കിട്ടി വടക്കേ ഇന്ത്യയിലെ കുറവ് നികത്താം. കാരണം ഇപ്പോൾ യു പി ആണെങ്കിലും ബീഹാർ ആണെങ്കിലും മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഹരിയാന, ഛത്തീസ്ഗഡ്, ഇവിടെയെല്ലാം, ഡൽഹി, ഇവിടെയൊക്കെ മാക്സിമം സീറ്റ് കിട്ടിയിരുന്നു. ഇനി അതിൽ കൂടുതൽ അവിടെ കിട്ടാനില്ല. ഗുജറാത്ത്. പക്ഷെ അവിടെയൊക്കെ കഴിഞ്ഞ തവണത്തെ എത്ര സീറ്റ് കിട്ടില്ല എന്ന് അവർക്ക് തന്നെ സമ്മതിക്കേണ്ടി വന്ന അവസ്ഥയുണ്ട്. ഇപ്പോൾ ബീഹാറിലാണെങ്കിലും കഴിഞ്ഞ തവണ നിതീഷ് കുമാറും എൻ ഡി എയുടെ ഭാഗമായി നിന്നപ്പോൾ കിട്ടിയ പിന്തുണ ഇപ്പോൾ ഇല്ല. കാരണം നിതീഷ് കുമാർ കാലുമാറി എന്നെല്ലാവർക്കും അറിയാം. അപ്പോൾ അവിടെ വലിയ വ്യത്യാസമുണ്ട്. കോൺഗ്രസിൻ്റെ മാനിഫെസ്റ്റോ പ്രധാന ചർച്ചാ വിഷയമായി. ബി ജെ പിക്ക് പോലും കോൺഗ്രസ് മാനിഫെസ്റ്റോനെ കുറിച്ചാണ് ചർച്ച, മോഡിയുടെ ഗ്യാരണ്ടിയെക്കുറിച്ചല്ല. ജാതി അടിസ്ഥാനത്തിലുള്ള സെൻസസ് നടപ്പാക്കും എന്ന കോൺഗ്രസിൻ്റെ വാഗ്ദാനം അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ വാഗ്ദാനം വലിയ തോതിലുണ്ട്. മിക്കവാറും സ്ഥലങ്ങളിൽ ഇന്ത്യ മുന്നണി വളരെ ഐക്യത്തോടെയാണ് മത്സരിക്കുന്നത്. ദക്ഷിണേന്ത്യയിലും ഉത്തരേന്ത്യയിൽ പലയിടങ്ങളിലും അഖിലേഷ് യാദവ് പോലെയുള്ള നേതാക്കന്മാർ വളരെ ശക്തമായി മുമ്പോട്ട് വന്നിട്ടുണ്ട്. ഈ ഘട്ടത്തിലാണ് ഏറ്റവും വലിയ വി വിനാശകാല വിപരീത ബുദ്ധി എന്ന രൂപത്തിൽ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടുന്നത്. അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ കിടന്നാൽ നിങ്ങൾക്ക് അദ്ദേഹം പ്രചരണത്തിന് ഇറങ്ങില്ല, അത് വലിയ തോതിൽ എൻ ഡി എക്ക് ഗുണകരമാണ്, ഇന്ത്യ സഖ്യത്തിന് ദോഷകരമാണ് എന്നും. കാരണം അരവിന്ദ് കെജ്രിവാൾ ഇത്തവണ കഴിഞ്ഞ തവണത്തെ മിസ്റ്റേക്ക് ചെയ്തില്ല, കോൺഗ്രസുമായി കൃത്യമായി സഖ്യം ചെയ്തു. ഡൽഹി, ഹരിയാന, ഗുജറാത്ത് പുതിയിടങ്ങളിൽ പലയിടങ്ങളിലും ആം ആദ്മി പാർട്ടി കോൺഗ്രസ് മുന്നണിക്ക് ശക്തമായ പിന്തുണ നൽകി, കേരളത്തിലടക്കം. അപ്പോൾ തീർച്ചയായും ഇത് അരവിന്ദ് കെജ്രിവാൾ പ്രചരണത്തിന് ഇറങ്ങാതിരുന്നാൽ രക്ഷപ്പെട്ടു പോകും എന്നൊരു വിശ്വാസം മോഡിക്കുണ്ടായിരുന്നു. അതിനടിസ്ഥാനത്തിലാണ് P M L A act അനുസരിച്ച് അമ്പത് ദിവസം അദ്ദേഹത്തെ ജയിലിലിട്ടത്. പക്ഷേ അത് തിരിച്ചടിയായി എന്ന് ചരിത്രം കാണിക്കുന്നു. കാരണം ജയിലിൽ കിടന്ന അരവിന്ദ് കെജ്രിവാളിന് രാജിവെക്കേണ്ടി വന്നില്ല. അദ്ദേഹം ഡൽഹി മുഖ്യമന്ത്രിയായി തുടർന്നു. അദ്ദേഹത്തിന് അത് വളരെ തന്ത്രപരമായിരുന്നു. കെജ്രിവാളിന് ഒരുപക്ഷെ മോഡിയുടെ കളികളൊക്കെ വേറൊരു നാണയത്തിൽ തിരിച്ചു പറയാനറിയാം. മോഡി ശ്രീരാമനെ പറയുമ്പോൾ കെജ്രിവാൾ ഹനുമാൻ്റെ പേരാ പറയുക. അപ്പോൾ ആ അർത്ഥത്തിൽ നല്ല തിരിച്ചടി അതിലുണ്ടായി. അത് കഴിഞ്ഞ് കെജ്രിവാളിനെ പുറത്തുവിട്ടു. പുറത്തുവിട്ടപ്പോൾ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ അദ്ദേഹത്തിന് കിട്ടുന്ന സ്വീകരണം വളരെ വലുതാണ്. മഹാരാഷ്ട്രയിലായാലും ദില്ലിയിലായാലും എന്നെ നിങ്ങൾക്ക് ഇത്രയൊക്കെ ചെയ്തു തന്ന എന്നെ ജനങ്ങളോട്, ദില്ലിയിലെ ജനങ്ങളോട് പറയുന്നത് നിങ്ങൾക്ക് എന്നെ വീണ്ടും ജയിലിലടയ്ക്കാനാണ് മോഡി ശ്രമിക്കുന്നത് എന്ന ആ വാദം ജനങ്ങൾ ഏറ്റെടുക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. ദില്ലിയിൽ ഏഴിൽ ഏഴും നേടിയവർക്ക് ഒരു സീറ്റ് കിട്ടിയാൽ ഭാഗ്യം എന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. തൊട്ടടുത്ത ഹരിയാന എല്ലാ സീറ്റും നേടിയ സ്ഥലമാണ്. ഹരിയാനയിൽ ഇത്തവണ ഒരു സീറ്റ് പോലും ബി ജെ പിക്ക് കിട്ടാൻ സാധ്യതയില്ല എന്നൊരു വാദം ഉയർന്നു വന്നിട്ടുണ്ട്. ഇതിന് കാരണമുണ്ട്, ശക്തമായ കർഷക സമരം. കെജ്രിവാളിൻ്റെ നാടാണ് ഹരിയാന. ആം ആദ്മിയും ഇവരും സഖ്യത്തിലാണ് കോൺഗ്രസും. അതുപോലെ തന്നെ പഞ്ചാബിൽ അല്ലെങ്കിലും ഒരു സീറ്റൊന്നും കിട്ടില്ല. യു പിയിലാണ് ഇവർ കൂടുതൽ പ്രതീക്ഷ വച്ചിരുന്നത്. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ യു പിയിലുണ്ടായ വലിയ റാലികൾ, രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും ചേർന്ന് നടത്തിയ റാലികൾ വലിയ തോതിൽ മാറ്റം യു പിയിലും ഉണ്ടാകുമോ എന്ന ഭയം ഉണ്ടായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി എഴുപത് എത്തിക്കാൻ ബി ജെ പി പാടുപെടും എന്ന അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അടുത്ത രണ്ട് ഘട്ടങ്ങൾ കൂടി കഴിയുമ്പോൾ ഞാൻ കണക്കാക്കുന്നത് അത് ഇരുന്നൂറിൽ താഴേക്ക് വരും എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യ മുന്നണി കൃത്യമായ ഭൂരിപക്ഷത്തോടെ, വ്യക്തമായ ഭൂരിപക്ഷത്തോടെ ഇന്ത്യ രാജ്യം അടുത്ത ജൂൺ നാലിന് ഭരിക്കുമെന്ന പ്രഖ്യാപനം ജനങ്ങൾ നടത്തുമെന്നാണ്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിനെയാണ് ഞാനിത് ഓർക്കുന്നത്. അടിയന്തരാവസ്ഥ ജനങ്ങളെ വല്ലാതെ ദ്രോഹിച്ചപ്പോൾ നിശബ്ദരായ ജനക്കൂട്ടം അടിയന്തരാവസ്ഥയ്ക്കെതിരായി വോട്ട് ചെയ്ത് ഇന്ദിരാഗാന്ധിയെയും സഞ്ജയ് ഗാന്ധിയെയും വരെ തോൽപ്പിച്ച ഒരു തെരഞ്ഞെടുപ്പ് എനിക്ക് ഓർമ്മയുണ്ട്. അതിന് സമാനമായി വലിയൊരു തിരിച്ചടി യു പി അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഇവർക്കുണ്ടാകും. അങ്ങനെ വന്നാൽ യു പിയിൽ പുറകോട്ട് പോയാൽ ഒരു സംശയവും വേണ്ട, ബി ജെ പിക്ക് ഭരണം നഷ്ടപ്പെടും. ആ ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. ജൂൺ നാല് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ദിവസമാണ് എന്ന് ഞാൻ കരുതുന്നു.
ഈ മോദി ഹിന്ദുക്കളെ ഭയങ്കര ഹിന്ദു മതത്തിനെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് മുസ്ലിങ്ങൾക്കെതിരെ ഒരുപാട് മോശമായി പറയുന്നുണ്ട്. അതുപോലെ തന്നെ കോൺഗ്രസ് കയറിയാൽ അയോധ്യ പൊളിയും എന്നും പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താ?
യഥാർത്ഥത്തിൽ പരാജയത്തിൻ്റെ പടുകുഴി നേരിട്ട് കാണുകയാണ് മോഡി എന്നെനിക്ക് തോന്നുന്നു. നിരവധി ലക്ഷണങ്ങൾ അതിൻ്റെ ഉണ്ട്. ഇന്ത്യയിൽ ഷെയർ മാർക്കറ്റ് കുത്തനെ താഴേക്ക് പോകുന്നു. ഒരുപാട് വിദേശ നിക്ഷേപകർ പണം പിൻവലിക്കുന്നു, പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റ്മെൻറ്റുകാർ പിൻവലിക്കുന്നു. പുതിയ പദ്ധതികളിൽ പണം മുടക്കാൻ അവർ തയ്യാറല്ല. എന്തിന് അദാനിക്കും അംബാനിക്കുമെതിരെ വരെ മോഡി സംസാരിക്കുന്നു എന്നതാണ് ചരിത്രത്തിലെ ഏറ്റവും വലിയ വിശേഷം. മോദാനി എന്നാണ് നമ്മൾ വിളിക്കാറുള്ളത്. മോദിയും അദാനിയും ഒന്നാണ് എന്ന്. അദാനി നിലനിൽക്കുന്നത് മോഡിയുടെ ബലത്തിലാണ്, അതോ തിരിച്ച് മോഡി നിലനിൽക്കുന്നത് അദാനിയുടെ ബലത്തിലാണോ എന്നറിയില്ല. ആ അദാനിക്കെതിരെ പോലും മോഡിക്ക് പറയേണ്ടി വന്നു. അത് കടന്നപ്പോഴാണ്, അത് ഒരു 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 ടേണിംഗ് പോയിന്റാണ്. അപ്പോഴാണ് ഈ പറഞ്ഞ രാമക്ഷേത്രമോ അല്ലെങ്കിൽ സി എ എയോ പൗരത്വ നിയമമോ ഒന്നും ജനങ്ങളെ ബാധിക്കുന്നില്ല. അതല്ല ജനങ്ങൾ ചോദ്യം ചോദിക്കുന്നത്, വിലക്കയറ്റവും പട്ടിണിയും തൊഴിലില്ലായ്മയുമാണ് എന്ന് വന്നപ്പോഴാണ് അവസാനത്തെ നമ്മൾ ചീട്ടുകളിയുടെ ഭാഷയിൽ പറഞ്ഞാൽ തുരുപ്പ് ചീട്ട് ഇറക്കിയത്. മോഡിക്ക് എപ്പോഴും പറയാനുള്ളത് വർഗീയതയാണ്. നോക്കൂ, കോൺഗ്രസിൻ്റെ മാനിഫെസ്റ്റോ മുസ്ലിം ലീഗ് തയ്യാറാക്കിയതാണ് എന്ന് വരെ അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ വയനാട്ടിൽ പച്ചക്കൊടി, ഈ ലീഗിൻ്റെ പച്ചക്കൊടി പിടിച്ചപ്പോൾ അത് പാകിസ്ഥാൻ്റെ കൊടിയാണ് എന്ന് പറഞ്ഞ ആളുകളാണിവർ. അതുകൊണ്ട് എനിക്കതിലൊരു അത്ഭുതമില്ല. മുസ്ലിം ലീഗ് ആണ് കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദു കൺസോളിഡേഷന് വേണ്ടിയാണ് ശ്രമിച്ചത്. ഇവിടെ അതേ ശ്രമം വേറെ പല രൂപത്തിൽ നടക്കുന്നു. മൻമോഹൻ സിംഗ് വളരെ മുമ്പ് നടത്തിയ ഒരു പ്രസ്താവന തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന വിധത്തിൽ ഈ രാജ്യത്തെ സമ്പത്ത് വലിയ തോതിൽ കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്നുവെന്നും അത് പാവപ്പെട്ട മനുഷ്യർക്ക്, ദളിതർക്ക്, ആദിവാസികൾക്ക്, പിന്നോക്ക വിഭാഗങ്ങൾക്ക്, ഇസ്ലാ മത മതന്യൂനപക്ഷങ്ങൾക്കൊക്കെ ഇപ്പോൾ അവകാശം വേണ്ടത്ര ലഭിക്കുന്നില്ല എന്നും ഈ രാജ്യത്തിൻ്റെ അവകാശം ആദ്യമായി അവർക്കാണെന്നും അത് ദളിതരും ആദിവാസികളും പിന്നോക്കക്കാരും എന്നതൊക്കെ വെട്ടിമാറ്റി മുസ്ലിങ്ങൾക്ക് മാത്രമാണ് എന്ന രൂപത്തിൽ അത് അവതരിപ്പിക്കുക. എത്ര തെറ്റായ അസത്യ പ്രചരണമാണ് മോഡി നടത്തിയത്. മോഡിക്ക് അസത്യ പ്രചരണം നടത്തുന്നതിനൊരു കുഴപ്പമില്ല. കാരണം ഉക്രൈൻ യുദ്ധം നിർത്തുന്നതും റംസാൻ കാലത്ത് ഇസ്രായേൽ യുദ്ധം നിർത്തുന്നതൊക്കെ മോഡി പറഞ്ഞിട്ടാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഇത്രയൊക്കെയാണല്ലോ അദ്ദേഹത്തിൻ്റെ കഴിവ്. അപ്പോൾ അത് പോട്ടെ, ഞാൻ അതിലേക്ക് പോകുന്നില്ല. അത് അതിനേക്കാൾ വലിയ വർഗീയ വിഭജനത്തിൻ്റെ നുണകളാണ് അദ്ദേഹം ഇട്ടത്. അത് കോൺഗ്രസ് വന്നാൽ ഇവിടുത്തെ സ്വത്ത് മുഴുവൻ, ഹിന്ദുക്കളുടെ സ്വത്ത് മുഴുവൻ പോകും എന്ന് പറഞ്ഞു. കോൺഗ്രസ് വന്നാൽ ഭരണഘടന നശിപ്പിക്കുമെന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ ഭരണഘടന ഉണ്ടാക്കിയത് കോൺഗ്രസ്സാണ്. കോൺഗ്രസിൻ്റെ കാലത്താണ് നിലനിന്നത്. ഭരണഘടന സംരക്ഷിക്കും എന്ന് ഉറപ്പിച്ച് പറയുന്നത് കോൺഗ്രസും ഇന്ത്യ മുന്നണിയുമാണ്. നേരെ മറിച്ച് ഭരണഘടനയിൽ മനുസ്മൃതി കൊണ്ടുവരും എന്ന് പറയുന്നത് മോഡിയും കൂട്ടരുമാണ്. അതുകൊണ്ട് തന്നെ ഭരണഘടന സംരക്ഷണത്തിൻ്റെ ആളുകളായി പെട്ടെന്ന് മോഡി വരുന്നത് തന്നെ അത് കളിയാക്കലാണ്. സംവരണത്തിനോട് പോലും അവർക്ക് യോജിപ്പില്ല. എന്നാൽ ഏറ്റവും ഒടുവിൽ അയോധ്യ വീണ്ടും ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ആദ്യം പറഞ്ഞത് കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ അയോധ്യയ്ക്ക് പാകിസ്ഥാൻ്റെ പൂട്ടിട്ട് പൂട്ടും എന്നാണ്. എന്ന് പറഞ്ഞാൽ ആരും കയറാൻ സമ്മതിക്കില്ല. ലോകത്തൊരു മനുഷ്യൻ വിശ്വസിക്കാത്തൊരു കാര്യമാണത്. കാരണം ഒരു രാജ്യത്തൊരു അമ്പലം ഉണ്ടായാൽ സുപ്രീം കോടതി വിധി അനുസരിച്ച് അവിടെ അമ്പലം പണിതിട്ടുള്ളത്. മോഡിയുടെ മാതിരിയല്ല, ഇന്ത്യ മുന്നണി സുപ്രീം കോടതിയൊക്കെ ബഹുമാനിക്കുന്നവരാണ്. അതുകൊണ്ട് സുപ്രീം കോടതി വിധി ലംഘിച്ച് അവിടെ പൂട്ടിട്ട് പൂട്ടും. ഏറ്റവും ഒടുവിൽ അതിനേക്കാൾ അസത്യാത്മകവും ഹിംസാത്മകവുമായ ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ പറയുന്നത്, ബുൾഡോസർ കൊണ്ടുവന്ന് അയോധ്യ ക്ഷേത്രം കോൺഗ്രസ് തകർക്കുമെന്ന്. എത്ര എത്ര മോശപ്പെട്ട രീതിയിൽ വൈകാരികത ഉണർത്തി എങ്ങനെയെങ്കിലും ജയിക്കുക, കുറെ വോട്ട് കിട്ടുക എന്ന ഏറ്റവും തരം താഴ്ന്ന രീതിയിലേക്ക് പോകുന്നു. അത് മോഡി പോകുന്നതിന് അർത്ഥമൊന്നു മാത്രമേ ഉള്ളൂ, പരാജയത്തിൻ്റെ ഏതാണ്ട് സത്യാവസ്ഥ അവർക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. ജനങ്ങൾ മോഡിയുടെ ഗ്യാരണ്ടിയിൽ വിശ്വസിക്കുന്നില്ല. രാമക്ഷേത്രത്തിന് വേണ്ടിയല്ല വോട്ട് ചെയ്യുന്നത്, അവർക്ക് അവരുടെ തൊഴിലിന് വേണ്ടി, കൃഷിക്ക് വേണ്ടി, അവരുടെ വരുമാനത്തിന് വേണ്ടി, പട്ടിണി ഇല്ലാതാക്കാൻ വേണ്ടി ഒക്കെ തന്നെ അവർ വോട്ട് ചെയ്യുന്നത്. വിലക്കയറ്റത്തിനെതിരായി, അവർ ദുർഭരണങ്ങൾക്കെതിരായാണ് അവർ വോട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ആൻറ്റി ഇൻകംബൻസി മറികടക്കാൻ ഏതെങ്കിലും തരത്തിൽ നടക്കുമോ ഇത്തരത്തിലുള്ള കപട മുദ്രാവാക്യങ്ങൾ എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. ഒരാളും അത് ചോറ് കഴിച്ചാലും ചപ്പാത്തി കഴിച്ചാലും കഴിക്കുന്നവരായാലും ഇത് വിശ്വസിക്കുകയേയില്ല. കാരണം സുപ്രീം കോടതി വിധി ലംഘിച്ച് രാമക്ഷേത്രം തകർക്കാൻ കോൺഗ്രസ് ഒരുമ്പെടും എന്ന് ഞാൻ കണക്കാക്കുന്നില്ല. ഇന്ത്യയിൽ ആരും അത് കണക്കാക്കില്ല. അപ്പോൾ മോഡിയുടെ ആ എന്താ പറയുക, ആ ഏറ്റവും മോശപ്പെട്ട ഒരവസ്ഥയിൽ എത്തി നിൽക്കുന്ന, രാഷ്ട്രീയമായി ഏറ്റവും മോശപ്പെട്ട ഒരവസ്ഥയിൽ മോഡി എത്തി നിൽക്കുന്നു എന്നതിൻ്റെ തെളിവായിട്ടാണ് ഞാനതിനെ കാണുന്നത്.
ഈ വരുന്ന ഇലക്ഷനിൽ കേജ്രിവാൾ എത്രമാത്രം എഫക്റ്റ് ചെയ്യും?
യഥാർത്ഥത്തിൽ കെജ്രിവാളിന് സ്വാധീനമുള്ളത് ദില്ലിയിലും കുറച്ച് ഹരിയാനയിലും പഞ്ചാബിലുമാണ്. പക്ഷേ മോഡിയുടെ പ്രവർത്തനം കൊണ്ട് കെജ്രിവാൾ ഒരു ഓൾ ഇന്ത്യ ഫിഗറായി ഇപ്പോൾ.
കാരണം മോഡി അദ്ദേഹത്തെ അമ്പത് ദിവസം ജയിലിലിട്ടു. അത് അനീതിയോടെ ജയിലിലിട്ടതാണ് എന്നും അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പ് പ്രചരണം ഒഴിവാക്കാനാണ് എന്നും മനസ്സിലാക്കിയിട്ടാണ് സുപ്രീം കോടതി കേസ് അവിടെ നിൽക്കട്ടെ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് വാ എന്ന് പറഞ്ഞത്. ജൂൺ രണ്ടാം തീയതി ഹാജരാവണം എന്ന് പറഞ്ഞാൽ അർത്ഥം ജൂൺ ഒന്നാം തീയതി അവസാനത്തെ വോട്ട് പോലും പോൾ ചെയ്തതിന് ശേഷം മാത്രമേ കെജ്രിവാളിന് ജയിലിൽ പോകേണ്ടതുള്ളൂ, തിരിച്ചു പോകേണ്ടതുള്ളൂ. കേസ് അവിടെ കിടക്കട്ടെ, കേസ് വരട്ടെ. പക്ഷേ ആ പി എം എൽ എ നിയമം തന്നെ കെജ്രിവാൾ ചോദ്യം ചെയ്തിട്ടുള്ളത് ഇതിനെയല്ല, ആ നിയമത്തിൻ്റെ അടിസ്ഥാന അന്തസത്തയാണ്. തന്നെ അറസ്റ്റ് ചെയ്തത് തെറ്റാണെന്നാണ്. ഒമ്പത് പ്രാവശ്യം ഒരു സാക്ഷി മൊഴി കൊടുത്തപ്പോഴും കെജ്രിവാളിൻ്റെ പേര് പറഞ്ഞില്ല. പത്താമത്തെ പ്രാവശ്യം ആ സാ ഒരു ഒരു പ്രതിയെ കൊണ്ട് മൊഴി പറയിച്ചു. പറയിച്ചിട്ട് അയാളെ മാപ്പ് സാക്ഷിയാക്കി. ആ മാപ്പ് സാക്ഷിയാക്കിയ ആളുടെ നിന്ന് നൂറ്റമ്പത് കോടി രൂപ ബോ ഇലക്ട്രൽ ബോണ്ട് വഴി വാങ്ങി. ആ മാപ്പ് സാക്ഷിയുടെ അമ്മായിയപ്പനെ സ്ഥാനാർത്ഥിയാക്കി. എന്ന് പറഞ്ഞാൽ ആ മാപ്പ് സാക്ഷി എങ്ങനെ ഉണ്ടായതാണെന്നൊക്കെ എല്ലാവർക്കും അറിയാം. കോടതി തന്നെ ഇടപെട്ട് ഞാനതിൻ്റെ മെറിറ്റിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. ഏതായാലും തെരഞ്ഞെടുപ്പ് കാലത്ത് കെജ്രിവാൾ വലിയ സ്വീകാര്യതയാണ് ഇന്ത്യൻ ജനതയിൽ ഉണ്ടാക്കുന്നത്. കാരണം അദ്ദേഹത്തെ ബോധപൂർവം ജയിലിലിട്ടു. പ്രത്യേകിച്ച് ഞാൻ കണക്കാക്കുന്നത് ദില്ലിയും ഹരിയാനയും പഞ്ചാബും അടക്കമുള്ള പ്രദേശങ്ങളിൽ മോഡി പച്ച തൊടില്ല. കാരണം അവിടെ കെജ്രിവാൾ എന്ന് പറയുന്ന ആ രാഷ്ട്രീയ നേതാവ് ദില്ലിയിലെ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാക്കിയ ആളാണ്. വൈദ്യുതി ആയാലും വെള്ളമായാലും വിദ്യാഭ്യാസമായാലും ആരോഗ്യമായാലും ആ മാറ്റമുണ്ടാക്കിയ ആളാണ്. പ്രത്യേകിച്ചും സ്ത്രീകളുടെ ഇടയിലൊക്കെ വലിയ സ്വാധീനം അദ്ദേഹത്തിനുണ്ട്. ആ സ്വാധീനം ഇപ്പോൾ യഥാർത്ഥത്തിൽ അത് അസംബ്ലി തെരഞ്ഞെടുപ്പിനാണ് കിട്ടാറുള്ളതെങ്കിൽ ഇപ്പോൾ അത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനോട് കിട്ടുന്ന വിധത്തിൽ മോഡി സഹായം ചെയ്തു. എന്താ, ഇവർ ജയിച്ചാൽ എന്നെ ജയിലിൽ കൊണ്ടുപോകും എന്ന്, എന്നെ ജയിലിലടയ്ക്കും, എന്നെ കുടുംബത്തോടെ ജയിലിലടയ്ക്കും എന്ന് കെജ്രിവാൾ പറയുന്നത് ദില്ലിയിലെ അല്ലെങ്കിൽ ഹരിയാനയിലെ ഈ വോട്ടർമാർ ഏറ്റെടുക്കുന്നു. മാത്രമല്ല മഹാരാഷ്ട്രയിലും ബംഗാളിലും, ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിനൊപ്പമാണ് ഇവർ നിൽക്കുന്നത്, ബംഗാളിലും അടക്കം കെജ്രിവാളിൻ്റെ പ്രചരണത്തിന് വലിയ തോതിൽ ആളുകൾ കൂടുന്നു. ആളുകൾ അദ്ദേഹത്തെ അദ്ദേഹത്തെ ഒരു ഐക്കണായി കാണുന്നു. അപ്പോൾ തീർച്ചയായും കെജ്രിവാളിൻ്റെ ഇമ്പാക്റ്റ് ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവും. ഇത്തവണ ഏറ്റവും വലിയ ഒരു ട്രോൾ പോലെയോ അല്ലെങ്കിൽ തമാശ പോലെയോ വന്നത് രാഹുൽ ഗാന്ധി പറഞ്ഞ് ഞാൻ എ പിക്കാണ് വോട്ട് ചെയ്യുക, കെജ്രിവാൾ കോൺഗ്രസിനും എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ഐക്യത്തിലാണ് ഞങ്ങൾ പോകുന്നത് എന്ന ആ പ്രസ്താവന കൂടി യഥാർത്ഥത്തിൽ മോഡിക്ക് വല്ലാത്ത തലവേദനയുണ്ടാക്കും എന്നാണ് ഞാൻ കാണുന്നത്.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ ഭരണം കെട്ടഴിഞ്ഞ പട്ടം പോലെ കിടക്കുവാണ്. ഇന്ത്യൻ കോൺഗ്രസ് വന്നാൽ ഭരണം മാറും.
തീർച്ചയായിട്ടും ഇന്ത്യ മുന്നണി വന്നാൽ ഭരണത്തിൽ കൃത്യമായ മാറ്റമുണ്ടാവും. ഒന്നാമത്തെ കാര്യം, സംഘപരിവാർ ആർ എസ് എസിന് ഭരണത്തിലുള്ള നിയന്ത്രണം പോകും. അതാണ് ഒന്നാമത്തെ കാര്യം. സംഘപരിവാർ പിന്നിലിരുന്നു കൊണ്ട്, ബാക്ക് സീറ്റ് ഡ്രൈവിലിരുന്നു കൊണ്ട് ഇന്ത്യൻ ഭരണഘടന, ഇന്ത്യയിലെ സാമൂഹ്യ ഘടനയിൽ മാറ്റം വരുത്താനാണ് ശ്രമിക്കുന്നത്. വർഗീയമായി ജനങ്ങളെ വിഭജിച്ച് അതിൽ നിന്ന് മുതലെടുപ്പ് നടത്തുക എന്ന രാഷ്ട്രീയം അതോടുകൂടി അവസാനിക്കും. അങ്ങനെ അവസാനിക്കുമ്പോൾ തീർച്ചയായും അത് ഇന്ത്യക്ക് വളരെ ഗുണകരമാണ്. കാരണം നമുക്ക് വേണ്ടത് ഒരു സെക്യുലർ ജനാധിപത്യമാണ്. അത് ജനാധിപത്യത്തിൽ കക്ഷികൾ തമ്മിൽ തർക്കമുണ്ടാവാം, വ്യക്തികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാവാം. നമ്മൾ വിദേശ ജനാധിപത്യങ്ങൾ നോക്കുമ്പോൾ ജപ്പാൻ ആവട്ടെ, നോർവേ ആവട്ടെ, ജർമ്മനി ആവട്ടെ, അവിടെ ഒന്നും ഒരു കക്ഷിക്കും ഭൂരിപക്ഷമില്ല. വികസിത ജനാധിപത്യത്തിൽ ഒന്നും ഒരു കക്ഷിക്കും ഭൂരിപക്ഷമില്ല. അവിടെയൊക്കെ കൂട്ടുമുന്നണി മന്ത്രിസഭകളാണ്. ജപ്പാനിൽ ഒരു വർഷം മൂന്ന് തെരഞ്ഞെടുപ്പ് നടന്നിട്ട് ജപ്പാൻ. അപ്പോൾ അതുകൊണ്ടൊന്നും ഒരു രാജ്യത്തിനൊരു കുഴപ്പമില്ല, ജപ്പാൻ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. മൂന്ന് തെരഞ്ഞെടുപ്പ്, കാരണം മൂന്ന് പ്രാവശ്യം മന്ത്രിസഭ രാജിവെച്ച് പോകേണ്ടി വന്നു ഭൂരിപക്ഷമില്ലാതെ. അപ്പോൾ ജനാധിപത്യത്തിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു സ്ഥിരത, ഒരു നേതാവ്, ഒരു ഒരു ഭാഷ, ഒരു അങ്ങനെയല്ല ജനാധിപത്യം. എല്ലാ മനുഷ്യർക്കും തുല്യമായ അവകാശമുണ്ട് എന്ന് പറയുന്ന ജനാധിപത്യം നിലനിൽക്കുക എന്നത് തന്നെയാണ്. എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടാവുക, തങ്ങൾക്കിഷ്ടമില്ലാത്ത ആളുകളെയൊക്കെ പിടിച്ച് ജയിലിലിടുക, അതിൽ നിന്ന് നീതി കിട്ടുക ജയിലിൽ നിന്നും കോടതിയിൽ നിന്നും, ഇത് പ്രതീക്ഷിക്കുന്നു. മാത്രമല്ല, ഭരണഘടനാ സ്ഥാപനങ്ങൾ മുഴുവൻ വിലയില്ലാത്തതാക്കിയവർ, സുപ്രീം കോടതി മുതൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വരെ, അത് സി ബി ഐ ആണെങ്കിലും കോടതിയാണെങ്കിലും ആർ ബി ഐ ആണെങ്കിലും യു ജി സി ആണെങ്കിലും എല്ലാ സ്ഥാപനങ്ങളും, പ്ലാനിംഗ് കമ്മീഷൻ ആണെങ്കിലും മോശ അവർ നശിപ്പിച്ചു. അത് തിരിച്ചു പിടിക്കണം. ഭരണഘടനാ സ്ഥാപനങ്ങൾ തിരിച്ചു വരും, ഭരണഘടനയ്ക്ക് മൂല്യമുണ്ടാവും, കോടതികൾക്ക് സ്വതന്ത്ര അധികാരങ്ങളുണ്ടാവും. അതിലൊക്കെ പ്രധാനം നമ്മുടെ ഫെഡറൽ ഘടന. ഈ രാജ്യത്തിനൊരു ഫെഡറൽ ഘടനയുണ്ട്. കേന്ദ്ര സർക്കാരും സംസ്ഥാനങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ഇപ്പോൾ ഉള്ള ഏകപക്ഷീയത ഒഴിവാവുകയും ഇന്ത്യ മുന്നണിക്ക് ഇന്ത്യയുടെ ഫെഡറൽ ഘടന തിരിച്ചു കൊണ്ടുവരാൻ കഴിയുകയും ചെയ്യും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.